നിങ്ങളുടെ ഡസൻ കണക്കിന് പുത്തൻവാദങ്ങൾ ഇവിടെ സമർത്ഥിച്ചുകൊണ്ടാണ് സുന്നി വോയിസിൽ ഞങ്ങൾ എഴുതിയത്. അതുപോലെ ഞങ്ങളതിനെ ക്ലിപ്പ് സഹിതം വളരെ വ്യക്തമായി എൻ്റെ സംസാരത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിനെ നിഷേധിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ അന്നവിടെ പറഞ്ഞത്, ഇത് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങളുടെ വാദം പിഴച്ചതാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരുത്തി തൗബ ചെയ്ത് നന്നായിക്കോ. കുരുവട്ടൂര് കൂടാരം വിട്ടെറിഞ്ഞ് സുന്നത്ത് ജമാഅത്തിലേക്ക് മടങ്ങി വന്നോ, ആഖിറം രക്ഷപ്പെടാമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത്.
നമുക്ക് മറുപടി പറയാൻ വേണ്ടി ഇവരെ ഏൽപ്പിച്ചു എന്നറിയുന്ന ഒരു വിദ്വാനുണ്ടല്ലോ, അയാൾ കഴിഞ്ഞ മറുപടിയിൽ പറയുന്നുണ്ട് സുന്നി വോയിസിൽ വന്നതൊന്നും ഞങ്ങൾ അംഗീകരിക്കണമെന്നില്ല. കഴിഞ്ഞില്ലേ കഥ? അയാളാ ഒന്ന് പറഞ്ഞോട്ടെ. ആ
പ്രാസ്ഥാനികമോ വ്യക്തിപരമോ? ഈ സുന്നി വോയിസിലുള്ള ലേഖനം എന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഞങ്ങൾ അതാന്ന് പറഞ്ഞല്ലോ, വേങ്ങരെന്ന് പറഞ്ഞിരുന്നു. ഇതൊന്ന് എഴുതി കിട്ടൽ ഞങ്ങൾ ആവശ്യമായിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സാധനങ്ങളുടെ ആവശ്യം ഉണ്ടായിരുന്നു. കുരുവട്ടൂരീസം എന്തുകൊണ്ട് എതിർക്കപ്പെടുന്നു? ഇതേതാ സാധനം? സുന്നി വോയിസ്.
അതേ സുന്നി വോയിസ്, അതേ കൃത്യമായി നിങ്ങളുടെ ശവക്കുഴി തോണ്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. നിങ്ങളുടെ വാദങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ പുത്തൻ വാദങ്ങൾ എന്തൊക്കെയാണ്, കുഫറിന്റെ വാദം എന്തൊക്കെയാണ് എന്ന് ഏത് സാധാരണക്കാരും മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ സുന്നി വോയിസ് പ്രസ്ഥാനത്തിന്റെ മുഖപത്രമാണ്. പക്ഷേ ഒരു വാരികയും ദ്വൈവാരികയും മാസികയും അതുമായി ബന്ധപ്പെട്ട ചെറിയ വിവരം ഉണ്ടെങ്കിൽ അറിയാം, അതിൽ വരുന്നതിനെല്ലാം പ്രസ്ഥാന ഉത്തരവാദിയല്ല. പ്രസ്ഥാനത്തിന്റെ പ്രാസ്ഥാനികമായ നിലപാടിന്റെയും തീരുമാനത്തിന്റെയും ഭാഗമായിരിക്കില്ല അത്. അതുകൊണ്ട് തന്നെ സുന്നി വോയിസിൽ വന്നത് അത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ തീരുമാനത്തിൽ വന്നതല്ല. അത് അതും പറ
ആ പിരിച്ചു വിട് ചങ്ങൈമാരെ. അത് അതാ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളെ ഈ പണിക്ക് പറ്റൂല.
അതെ, പിരിച്ചുവിടലാണ് നല്ലത്. കുരുവട്ടൂരിസം ഉടനെ പിരിച്ചുവിട്ടോളൂ. ആദർശപരമായി നിങ്ങൾ സീറോയാണ് എന്ന് ബോധ്യപ്പെട്ടില്ലേ? നിങ്ങൾ കാലങ്ങളായി പറഞ്ഞു വരുന്ന വാദം ഇപ്പൊ നിങ്ങൾക്ക് നിഷേധിച്ച് വിഴുങ്ങേണ്ടി വന്നില്ലേ? അപ്പോ ഇനി പിരിച്ചുവിടലാണ് നല്ലത്. പതിനെട്ട് സെക്കൻഡാണ് മൗലവി ഈ ക്ലിപ്പിൽ സംസാരിച്ചത്. ഈ ക്ലിപ്പിൽ പതിനെട്ട് സെക്കൻഡ് സംസാരിച്ചപ്പോ രണ്ട് കളവുകളാ പറഞ്ഞത്. ഒന്ന്, പ്രാസ്ഥാനികമായി ഇവർക്ക് മറുപടി പറയാൻ ഔദ്യോഗികമായി എന്നെ ഏൽപ്പിച്ചു. അത് ഭീകരമായ നുണയാണ്. കാരണം പ്രാസ്ഥാനികമായി നിങ്ങൾക്ക് മറുപടി പറയുന്നില്ല. ഞങ്ങളെ പ്രസ്ഥാനം ജനാഹ ബഊദയുടെ വില തന്നിട്ടില്ല നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾക്ക് മറുപടി പറയാൻ ഒരാളെ ഏൽപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് എന്നാൽ നിങ്ങളുടെ ശബ്ദം കേട്ട് ഏതെങ്കിലും നിഷ്കളങ്കര് പെട്ടുപോകണ്ട എന്ന് മനസ്സിലാക്കി പാവങ്ങളായ ഞങ്ങള് പേഴ്സണലി വ്യക്തിപരമായി ഒരു വിശദീകരണം നൽകുകയാണ്. അത് നിങ്ങൾക്കുള്ള പ്രാസ്ഥാനികമായ ഔദ്യോഗിക മറുപടിയാണ് എന്ന് ഒരാളും അതിനെ അർത്ഥമാക്കേണ്ടതില്ല. അങ്ങനെ നിങ്ങൾ ധരിക്കുന്നത് നിങ്ങളുടെ അജ്ഞതയുടെ ഭാഗമാണ്. രണ്ടാമത്തെ കളവ് എന്താണ്? സുന്നി വോയിസിൽ വന്ന് ഞങ്ങൾ അംഗീകരിച്ചില്ല എന്ന്. എവിടെയാ മൗലവി ഞാനത് പറഞ്ഞിട്ടുള്ളത്?
സുന്നി വോയിസിൽ വരുന്നത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് എവിടെ പറഞ്ഞു? ഇങ്ങനെ കല്ല് വെച്ച നുണകൾ മാത്രമല്ലേ താങ്കൾ പറയാറുള്ളത്. എന്റെ വാക്കിൽ നിന്ന് സുന്നി വോയിസിൽ വന്നത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന ഒരു വാചകം കേൾപ്പിച്ചു തരാൻ നൗഷാദിന് കഴിയുമോ? വെല്ലുവിളിക്കുകയാണ് ഞാൻ. എന്തിനിങ്ങനെ കളവ് പറയണം? കളവ് മാത്രം പറഞ്ഞ് ജീവിക്കണമെന്ന് താങ്കൾ ആരോടാണ് മൗലവി ബൈഅത്ത് ചെയ്തിട്ടുള്ളത്? അപ്പൊ ഇല്ലാത്തത് നമ്മുടെ ഉലമാന്റെ മേലിൽ കളവ് പറയുന്നത് പോലെ, കഴിഞ്ഞ കാലത്ത് നമ്മുടെ അയിമ്മത്തിന്റെ മേലിൽ അവരുടെ കിതാബിന്റെ പേരിലും കളവ് പറയുന്നത് പോലെ ഈ മൗലവിമാർ കാണുന്നവരോടെല്ലാം കളവുകൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുന്നി വോയിസിൽ വന്നത് നമ്മൾ അംഗീകരിക്കില്ല എന്നെവിടെയും പറഞ്ഞിട്ടില്ല. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ശബ്ദമാണ് സുന്നി വോയിസ്. അതിന്റെ പേര് തന്നെ സൂചിപ്പിക്കുന്നത് സുന്നിയുടെ സുന്നികളുടെ ശബ്ദമാണ്, അവരുടെ ആശയത്തിന്റെ ശബ്ദമാണ് സുന്നി വോയിസ്. പക്ഷേ ഞാൻ പറഞ്ഞത് എന്താണ്? സുന്നി വോയിസിൽ നമ്മൾ സുന്നത്തി ജമാഅത്തിന്റെ ആശയം പഠിക്കാൻ വേണ്ടി എഴുതും. അതൊന്നും പ്രസ്ഥാനം ഔദ്യോഗികമായി ഒരാളെ ചുമതലപ്പെടുത്തി നിങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി എഴുതിച്ചതാണ് എന്ന ധാരണ തിരുത്തണം. അപ്പോഴാണത് ഔദ്യോഗികമായ മറുപടിയായി മാറുന്നത്. അവർ ഔദ്യോഗികമായ മറുപടിയാണ് എന്ന് വരുത്തി തീർക്കൽ താങ്കളുടെ ലക്ഷ്യമാണ് എങ്കിൽ അങ്ങനെ ഒരു മറുപടി പറയാൻ മാത്രം നിങ്ങളാരുമല്ല. അതേ സമയത്ത് സുന്നി വോയിസിൽ ഞങ്ങളത് എഴുതിയത് അത് നിങ്ങൾക്ക് മറുപടിയായിട്ടല്ല സാധുക്കളെ, നിങ്ങൾക്ക് മറുപടി പറയാൻ മാത്രം നിങ്ങളാരുമല്ല. പക്ഷേ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ പിശാച്ചിന്റെ മാർഗം സ്വീകരിച്ച് പിശാച്ചിന്റെ സഹായികളായി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട ജനങ്ങൾ അതിൽ വീണ് അവർക്ക് സംശയമുണ്ടാകാൻ പാടില്ല എന്ന നിർബന്ധമുണ്ടായതുകൊണ്ട് സുന്നി വോയിസിന്റെ ലക്ഷക്കണക്കായ വരിക്കാരും അവരിലൂടെ അവരുമായി ബന്ധപ്പെട്ട മറ്റു അനേകം ലക്ഷ്യങ്ങളും നിങ്ങളെ സംബന്ധിച്ചും നിങ്ങളുടെ പുത്തൻവാദങ്ങളെ സംബന്ധിച്ചും നിങ്ങളെ കുഫറിന്റെ വാദങ്ങളെ സംബന്ധിച്ചും പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സുന്നി വോയിസിന്റെ ലക്ഷക്കണക്കായ വായനക്കാർക്കും അതുപോലെ അവരിലൂടെ മറ്റു പല ലക്ഷ്യങ്ങൾക്കും നിങ്ങളുടെ ഈ അബദ്ധജടിലമായ വിശ്വാസങ്ങളും നിങ്ങളെ സംബന്ധിച്ചും പഠിക്കാൻ വേണ്ടി ഞങ്ങൾ എഴുതിയതാണ്. അത് നിങ്ങൾക്കുള്ള മറുപടിയല്ല. ഔദ്യോഗികമായി മറുപടി അർഹിക്കാത്തവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ സുന്നി വോയിസിൽ ഞങ്ങളുടെ പ്രവർത്തകർക്ക് പഠിക്കാൻ വേണ്ടി എഴുതി വെച്ച ഒരു കാര്യം അത് നിങ്ങൾക്കുള്ള മറുപടിയാണ് എന്ന് വരുത്തി തീർത്ത് സമാധാനിക്കാൻ കുരുവട്ടൂർ ആലയത്തിൽ നിങ്ങൾക്ക് കഴിയും. പക്ഷേ പൊതുസമൂഹത്തിന് മുമ്പിൽ അത് വിലപ്പോവില്ല എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എത്ര കളവുകളാ മൗലവി പറഞ്ഞത്. സുന്നി വോയിസിൽ വന്നത് ഞങ്ങൾ അംഗീകരിക്കൂല എന്ന് ഞങ്ങൾ പറഞ്ഞു പോൽ. എവിടെ പറഞ്ഞു മൗലവി? ഇതാ നമ്മൾ പറയുന്നത്, കളവുകളല്ലാതെ ഈ മൗലവി പറയൂല. ഒരു പതിനെട്ട് സെക്കൻഡ് ഈ ക്ലിപ്പിൽ സംസാരിച്ചപ്പോഴേക്ക് രണ്ട് കളവ് ഞാൻ പറഞ്ഞില്ലേ? ഇനിയും പറയുന്നു കളവ്.
സുന്നി വോയിസിൽ പ്രസിദ്ധീകരിച്ച ലേഖനവുമായി എസ് വൈ എസിന് ബന്ധമില്ല, എസ് എസ് എഫിന് ബന്ധമല്ല. നീ ബന്ധമുണ്ടാകാൻ എവിടെ പ്രസിദ്ധീകരിക്കേണ്ടിയാന്ന് പറഞ്ഞേ നിങ്ങൾ.
എവിടെയാ മൗലവി അത് പറഞ്ഞത്? എസ് വൈ എസിന് ബന്ധമില്ല എന്ന് എവിടെ പറഞ്ഞു?
എവിടെ പറഞ്ഞു? എസ് വൈ എസിന്റെ മുഖപത്രമല്ലേ? അർത്ഥത്തിൽ എസ് വൈ എസിന് ബന്ധമില്ലേ? ആദ്യം എഴുതുന്നതും വായിക്കുന്നതും എസ് വൈ എസ്സുകാരായ ഞങ്ങൾ പ്രവർത്തകരല്ലേ? ആ അർത്ഥത്തിൽ എസ് വൈ എസിന് ബന്ധമില്ലേ? പക്ഷേ അപ്പൊ ബന്ധമില്ല എന്നിവിടെ പറഞ്ഞു. കളവല്ലേ പറഞ്ഞത്? ആരാണത് പറഞ്ഞത്? അതേ സമയത്ത് എസ് വൈ എസിന്റെ ഔദ്യോഗികമായ മറുപടിയായിട്ടല്ല അത് എഴുതിയത് എന്നാണ് നമ്മൾ പറഞ്ഞത്. അത് കേൾക്കുന്ന ആർക്കും ബോധ്യപ്പെടും. പ്രാസ്ഥാനികമായ പ്രത്യേകമായ തീരുമാനത്തിന്റെ ഭാഗമായി ഒരാളെ ചുമതലപ്പെടുത്തി എഴുതിയതാണ് എന്ന അർത്ഥത്തിലാണ് താങ്കൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മാത്രം നിങ്ങളാരുമല്ല. നിങ്ങൾ ഒരു ഒരു പുത്തൻവാദികൾ, പിഴച്ച കക്ഷികൾ ഇവിടെയുണ്ടെന്നും അവരുടെ വാദം ഇന്നതൊക്കെയാണെന്നും അതിൽ പെട്ടുപോകരുതെന്നും ഞങ്ങളുടെ പ്രവർത്തകരെ ഞങ്ങൾ പഠിപ്പിച്ചതാണ് അത് എഴുതിയതിലൂടെ. അത് നിങ്ങൾക്കുള്ള ഔദ്യോഗികമായ മറുപടിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം അത് വില പോവുകയില്ല. അപ്പോൾ കളവുകൾ മാത്രം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു ടീം, അതാണ് നിങ്ങൾ കുരുവട്ടൂരിസം എന്ന് പറയുന്നത്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഈ രൂപത്തിൽ കളവുകൾ മാത്രം പറയാനാണ് ഈ മൗലവിമാര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.